പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. എൻ്റെ സംഗീത ജീവിതത്തിലെ ഒരു രസകരമായൊരു അനുഭവം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പഠിച്ചിരുന്നത് Chavakkad G H S Manathala സ്കൂളിലാണ്. നയൻറ്റി സിക്സ് നയൻറ്റി സെവൻ ബാച്ചിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ടീച്ചറായിരുന്നു, ക്ലാസ് ടീച്ചറായിരുന്നു സതീദേവി ടീച്ചർ. അപ്പോൾ ടീച്ചറെ ഞാൻ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ പോലും ടീച്ചറെ കണ്ടിട്ടില്ല. ആ വഴിക്ക് പിന്നെ പോയിട്ടില്ല എന്ന് നമുക്ക് പറയാം. ഏകദേശം ഒരു കാൽ നൂറ്റാണ്ട്, ഒരു ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു വാട്സാപ്പ് പ്രോഗ്രാമിലൂടെ ടീച്ചറുമായിട്ട് സംവദിക്കാനുള്ളൊരു അവസരം ഉണ്ടായി. അത് പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷമാണ് ടീച്ചറായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയത്. അത് എനിക്കറിയില്ലായിരുന്നു ടീച്ചർ ഈ ഒരു പ്രോഗ്രാമിലുണ്ടെന്നത്. പ്രോഗ്രാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്കൂളിലെ എല്ലാ ആളുകളും പഴയ ആളുകളൊക്കെ കൂടി ചേർന്നിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പാണ്. ആയിരത്തിലധികം മെമ്പേഴ്സുള്ള ഒന്ന് രണ്ട് മൂന്ന് അത്തരത്തിലുള്ള ഗ്രൂപ്പുകളൊക്കെ ഉള്ള വലിയൊരു വാട്സപ്പ് കൂട്ടായ്മയാണ്. ഗ്ലോബൽ അലുമിനി എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൽ വീക്കെൻഡിൽ പ്രോഗ്രാമുകളൊക്കെ നടക്കും. അപ്പോൾ അതിലെന്നെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു പാട്ട് പാടാനായിട്ട്. അങ്ങനെ ഞാൻ ഗസ്റ്റായിട്ട് ആ പ്രോഗ്രാമിൽ പങ്കെടുത്തു, കുറച്ച് പാട്ടുകളൊക്കെ പാടി. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം എനിക്ക് വാട്സപ്പിൽ എനിക്കൊരു പേഴ്സണൽ മെസ്സേജ് വന്നു. അപ്പോൾ ടീച്ചറുടെ വോയിസ് ആയിരുന്നു. ഭയങ്കര സന്തോഷമായി ടീച്ചറുടെ വോയിസ് കേട്ടപ്പോൾ. ആ വോയിസ് എന്താ നമുക്കൊന്ന് കേൾക്കാം.
ഹലോ, അക്ബർ ചാവക്കാടല്ലേ? മണത്തല തന്നെയാണോ പഠിച്ചതെന്നാണല്ലോ വോയിസിൽ കേട്ടത്. പാട്ടുകളെല്ലാം കേട്ടു, സോ സൂപ്പർ. പറയാൻ വാക്കുകളില്ല. ഞാൻ ആരാന്ന് മനസ്സിലായോ അറിയില്ല. എപ്പോഴെങ്കിലും വോയിസ് കാണുമല്ലോ, കാണുമ്പോൾ ഒരു മറുപടി അയക്കോ കേട്ടോ. എന്തായാലും ഹേർട്ടി കൺഗ്രാറ്റുലേഷൻസ്. കേട്ടോ, ഒരു മറുപടി പ്രതീക്ഷിക്കുകയാണ് ഞാൻ. ഓക്കേ.
അപ്പോൾ ടീച്ചർക്ക് അറിയില്ലായിരുന്നു ഞാൻ ടീച്ചറെ സ്റ്റുഡൻ്റാന്നുള്ളത്. അതിന് ടീച്ചറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പഠിപ്പിൽ വളരെ മോശമായിരുന്നു. പഠിപ്പിൽ മാത്രമല്ല, അലമ്പിലും വളരെ മോശമായിരുന്നു. അതായത് അലമ്പില്ല, അലമ്പുള്ളവരെ ടീച്ചർമാർ ചിലപ്പോൾ ഓർത്തിരിക്കും. ഭയങ്കര അലമ്പൊക്കെ കാണിക്കുന്ന ആളുകളെ കുട്ടികളെ ടീച്ചർമാർ ഓർത്തിരിക്കും. അല്ലെങ്കിൽ നന്നായി പഠിക്കുന്ന കുട്ടികളെ ടീച്ചർമാർ ഓർത്തിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒന്നിലും ഞാനുണ്ടായിരുന്നില്ല. പിന്നീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്സിലോ സ്പോർട്സിലോ ഒക്കെ നല്ല കഴിവ് തെളിയിച്ച കുട്ടികളെയും ഓർത്തിരിക്കും. അത്തരത്തിലും ഞാനുണ്ടായിരുന്നില്ല. ആർട്സിൽ പങ്കെടുക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് അവസരങ്ങൾ കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം.
അപ്പോൾ ടീച്ചർക്ക് ഇതിന് മറുപടിയായിട്ട് ഞാൻ ടീച്ചർക്ക് അയച്ചു കൊടുത്തു എൻ്റെ അന്നത്തെ എന്താ പറയുക ഒരു സെൻഡ് ഓഫിന് എടുത്തൊരു ഫോട്ടോ ഉണ്ട്. അപ്പോൾ അതിൽ എൻ്റെ ഫേസിന് ഞാൻ സർക്കിളിട്ട് ടീച്ചർക്ക് അയച്ചു കൊടുത്തു. ടീച്ചർ പറഞ്ഞു ഇതാണ് ആ ഫോട്ടോ. ടീച്ചറോട് ഞാൻ പറഞ്ഞു, ടീച്ചറെ എൻ്റെ ക്ലാസ് ടീച്ചറാണ് ടീച്ചർ, ടീച്ചർക്ക് എന്നെ ഓർക്കാൻ യാതൊരു തരത്തിലും വകയുണ്ടാവില്ല, അത് ഇന്ന കാരണങ്ങളാണെന്നൊക്കെ ഞാൻ ഇന്ന കാരണങ്ങൾ കൊണ്ടാണെന്നൊക്കെ ഞാൻ ടീച്ചറോട് പറഞ്ഞു. അപ്പോൾ ടീച്ചർ അതിന് ശേഷം പിന്നെ എൻ്റെ പാട്ടുകൾ സ്ഥിരമായിട്ട് കേൾക്കാറുണ്ട്. എൻ്റെ സ്ഥിരം ഫോളോവറാണ്. എല്ലാ പാട്ടുകളും ഞാൻ ടീച്ചർക്ക് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ടീച്ചർ എന്നോട് ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു. അതെന്താണ് കേൾക്കാം.
മോനെ പറയാ, നല്ല കുട്ടിട്ടാ, നല്ല അനുസരണമുള്ള കുട്ടി. ഉം എൻ്റെ മോനല്ലേ അല്ലേ, പിന്നെ എങ്ങനെ ആവില്ലേ? എന്തായാലും സന്തോഷട്ടാ. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഞാൻ പറ്റില്ല. പിന്നെ ഇനി മോൻ പാടിത്തരപ്പോഴെങ്കിലും എനിക്കൊരു കൃഷ്ണഭക്തി ഗാനം പാടിത്തരണം, സൗകര്യം പോലെ. അതെൻ്റെ ഒരു ആഗ്രഹം. ഇപ്പൊ വേണ്ടാന്നില്ല, തിരക്കൂട്ടണ്ട, സൗകര്യം പോലെ. എന്തായാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. Okay, good night.
അപ്പോൾ ടീച്ചർ ഞാനിതുപോലെ പാട്ടുകളൊക്കെ അയച്ചു കൊടുക്കും. അപ്പോൾ ടീച്ചർ അത് കേട്ടിട്ട് എപ്പോഴും ടീച്ചർ പറയുന്നൊരു വേർഡുണ്ട്, സോ സൂപ്പർ. ടീച്ചറുടെ ഒരു ഐക്കൺ ഐക്കണിക് വേർഡെന്ന് പറയാം. എപ്പോഴും എനിക്ക് മാത്രമല്ല കേട്ടോ, പല ഇതിലും ഞാൻ കേട്ടിട്ടുണ്ട്. ആ സോ സൂപ്പർ എന്ന് പറഞ്ഞാൽ സതീദേവ് ടീച്ചറുടെ ഒരു ഐക്കൺ ഒരു വേർഡാണ് സോ സൂപ്പർ എന്നുള്ള വേർഡ്. അപ്പോൾ ടീച്ചർ എന്നോടൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോൾ ടീച്ചറോട് ഞാൻ പറഞ്ഞു, ടീച്ചർക്ക് ഇഷ്ടമുള്ള കുറച്ച് കൃഷ്ണഭക്തി ഗാനങ്ങൾ അയച്ചുകൊണ്ടാണ് എനിക്ക് കംഫർട്ടായൊരു പാട്ട് ടീച്ചർക്ക് പാടിത്തരാമെന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ട് ഞാൻ പാടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടീച്ചറൊരു ആഗ്രഹം പറഞ്ഞ സ്ഥിതിക്ക് ആഗ്രഹം ഞാൻ നിറവേറ്റി കൊടുക്കാൻ പോവുകയാണ്. എൻ്റെ ടീച്ചറുടെ ഇഷ്ടപ്പെട്ട ഗാനങ്ങളിലൊന്നായ ഒരു ഗാനം ഞാനിവിടെ ടീച്ചർക്ക് വേണ്ടിയിട്ട് ആലപിക്കാം. ഇത് ടീച്ചർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു പാട്ടാണ്. ഓക്കെ.